ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഹദീസു താസിഉ വൽ ഇശ്റൂൻ, ഇരുപത്തിയൊൻപതാമത്തെ ഹദീസ്. അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഖുൽതു യാ റസൂലല്ലാ അഖ്ബിർനി ബി അമലിൻ യുദ്ഖിൽനിൽ ജന്നത്ത. ഖുൽതു ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാ അള്ളാഹുവിൻ്റെ റസൂലെ, അഖ്ബിർനി എനിക്കു നിങ്ങൾ പറഞ്ഞു തന്നാലും, ബി അമലിൻ യുദ്ഖിൽനിൽ ജന്ന എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന ഒരു കർമ്മം എനിക്ക് പറഞ്ഞാലും എന്ന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. പിന്നെയോ വ യുബാഇദുനി അനിന്നാർ, നരകത്തെ തൊട്ട് വിദൂരത്താക്കുന്ന, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന നരകത്തെ തൊട്ട് വിദൂരത്താക്കുന്ന ഒരു കാര്യം എനിക്ക് നിങ്ങൾ പറഞ്ഞു തരൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ പറഞ്ഞു. ഫഖാൽ ഖാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഖദ് സഅൽത അൻ അളീം, ഒരു വലിയ കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്. പക്ഷേ ഫഇന്നഹു യസീറുൻ അലാമൻ യസ്സറഹുല്ലാഹു തആല ഫഇന്നഹു ലയസ്, അത് എളുപ്പമാണ്. ആർക്ക്? എളുപ്പമാക്കിയവർക്ക് അത് നിഷ്പ്രയാസം ചെയ്യാൻ കഴിയുന്നതാണ്. എന്നാൽ അള്ളാഹു എളുപ്പമാക്കിയവർക്ക് അത് നിഷ്പ്രയാസം ചെയ്യാൻ കഴിയുന്നതാണ്. എന്താണത്? തഅബുദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കുക, നീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. വലാ തുശ്രിക് ബിഹി ഷൈആ, എന്താക്കരുത്, അള്ളാഹുവിനോട് ഒന്നിനെയും പങ്ക് പങ്കു ചേർക്കാൻ പാടില്ല. വ തുഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തുക. വ തുഅ്തിസ് സക്കാ, സക്കാത്ത് കൊടുത്തു വീട്ടുക. വ തസൂമ റമളാന, റമളാനിൽ നോമ്പനുഷ്ഠിക്കുക, റമളാനിൽ നോമ്പനുഷ്ഠിക്കുക. വ തഹജ്ജുൽ ബൈത്ത ഇനിസ്തതഅത ഇലൈഹി സബീല, കഴിവുണ്ടെങ്കിൽ കഅബത്തിങ്കൽ ചെന്ന് ഹജ്ജ് ചെയ്യുക. വ തഹജ്ജൽ ബൈത്ത, കഅബയിൽ പോയി ഹജ്ജ് ചെയ്യുക. സുമ്മ കാല, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അലാ അദുല്ലുക അലാ അബ്വാബിൽ ഖൈരി, നന്മയുടെ കവാടങ്ങൾ ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? നന്മയുടെ കവാടങ്ങൾ ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചുകൊണ്ട് തങ്ങൾ പറഞ്ഞു, അസ്സൗമു ജുന്നത്തുൻ, നോമ്പ് അത് പരിചയമാണ്, അതായത് നരകശിക്ഷയിൽ നിന്നുള്ളൊരു പരിചയമാണ് നോമ്പ്. വസ്സദഖത്തു സദഖ തുത്ഫിഉൽ ഖതീഅത, കമാ യുത്ഫിഉൽ മാഉ അന്നാറ, വെള്ളം തീയെ കെടുത്തിക്കളയുന്നത് പോലെ ദാനം പാപങ്ങളെ കെടുത്തിക്കളയുന്നതാണ്. ദാനം പാപങ്ങളെ കെടുത്തിക്കളയും. വസലാത്തു റജുലി, ഒരാളുടെ നിസ്കാരം, ഫി ജൗഫിൽ ലൈലി, രാത്രിയുടെ മധ്യത്തിലുള്ള നിസ്കാരം, ഇതൊക്കെ നന്മയുടെ കവാടങ്ങളിൽപ്പെട്ടതാണ്. സുമ്മത്തല, പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാരായണം ചെയ്തു, തത്തജാഫ ജുനൂബുഹും അനിൽ മളാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ എന്ന ആയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാരായണം ചെയ്തു. ഇത് സജദ സൂറത്തിലുള്ളതാണ്. അവരുടെ ഭാഗങ്ങൾ, അവരുടെ ശരീരഭാഗങ്ങൾ നിസ്കാരത്തിനായി കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഉയരുന്നതാണ്. അതേപ്രകാരം തന്നെ റബ്ബിൻ്റെ ശിക്ഷയെ ഭയന്നുകൊണ്ടും കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടും അവർ ദുആ ചെയ്യുന്നുണ്ട്. അവർക്ക് നാം നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുന്നുണ്ട്. അതാ തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ, കിടപ്പാടങ്ങളിൽ നിന്ന്, കിടന്നതായ സ്ഥലത്ത് നിന്ന് അവരെന്താക്കുന്നുണ്ട്, അവരിങ്ങനെ ഉയരുന്നുണ്ട്. എന്തിനു വേണ്ടി? നിസ്കാരത്തിന് വേണ്ടി. തതജാഫാ ജുനൂബുഹും അനിൽ മളാജി. പിന്നെയോ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ, അവർ അവരുടെ റബ്ബിനോട് ദുആ ചെയ്യുന്നുണ്ട്, ഖൗഫൻ ശിക്ഷയെ ഭയന്നുകൊണ്ടും, വതമഅൻ അതേ പ്രകാരം തന്നെ കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടും അവർ പ്രാർത്ഥന നടത്തുന്നുണ്ട്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവർക്ക് നാം നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുന്നുണ്ട്. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ, അവരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലമായി രഹസ്യമായി തയ്യാർ ചെയ്യപ്പെട്ട കൺകുളിർമയാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു ശരീരവും അറിയുന്നില്ല. ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങ് ഓതുകയാണ്. സുമ്മക്കാല, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, അലാ ഉഖ്ബിറുക ബിറഅസിൽ അംരി, അലാ ഉഖ്ബിറുക ബിറഅസിൽ അംരി, കാര്യങ്ങൾ അലാ അറിയണം, ഉഖ്ബിറുക ബിറഅസിൽ അംരി കാര്യങ്ങളുടെ ശിരസ് തല, അതേ പ്രകാരം തന്നെ വ അമൂദിഹി അതിൻ്റെ തൂണ്, വ ദിർവത്ത് സനാമിഹി അതിൻ്റെ ഉച്ചി എന്നിവ ഏതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് നബി തങ്ങൾ ചോദിച്ചു. ഇതൊക്കെ ശിരസ് ഇതൊക്കെ പറഞ്ഞാൽ ഒരു ആലങ്കാരിക പ്രയോഗമാണ്, അതായത് അടിസ്ഥാന കാര്യങ്ങൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. കുൽത്തു, അപ്പം ഞാൻ പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, അതേ എന്ന് ഞാൻ മറുപടി നൽകി. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റഅസുൽ അംരി അൽ ഇസ്ലാമു, കാര്യങ്ങളുടെ ശിരസ് അത് ഇസ്ലാമാണ്. വ അമൂദുഹു അതിൻ്റെ സ്തംഭം തൂണ് എന്താണ്? അസ്വലാത്തു നിസ്കാരമാണ്. അപ്പോൾ റഅസുൽ അംരി കാര്യങ്ങളുടെ ശിരസ് ഇസ്ലാമാണ്, സ്തംഭം അതിൻ്റെ തൂണ് അത് നിസ്കാരമാണ്. പിന്നെ വ ദിർവത്ത് സനാമിഹി അൽ ജിഹാദു അതിൻ്റെ ഉച്ചി അത് യുദ്ധമാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ചോദിക്കുകയാണ്, അലാ ഉഖ്ബിറുക ബിമിലാക്കി ദാലിക കുല്ലി, അവയുടെ എല്ലാം താങ്ങ്, ഇതൊക്കെ താങ്ങി നിർത്തുന്നൊരു കാര്യം വേണ്ടേ, അതെന്താണെന്ന് അറിയിച്ചു തരട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്ത് മറുപടി നൽകി? അതെ എന്ന് പറഞ്ഞു. അതെ, കുൽത്തു ബലായ റസൂലല്ലാ. അപ്പൊ ഫ അഹദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിടിച്ചു, ബിലിസാനിഹി, തങ്ങളുടെ നാവ് പിടിച്ചു. എന്നിട്ട് വക്കാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതേ എന്ന് പറഞ്ഞ സമയത്ത് അവിടുന്ന് തന്നെ നാവ് പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കുഫ അലൈക ഹാദാ, നിനക്കെതിരാവുന്ന കാര്യങ്ങളിൽ നിന്ന് നീ ഇതിനെ തടഞ്ഞുകൊള്ളുക, അതായത് അനാവശ്യ സംസാരം പാടില്ല എന്നതിൻ്റെ അർത്ഥം. അപ്പൊ കുൽത്തു, ഞാൻ ചോദിച്ചു, യാ റസൂൽ അല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, വ ഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു ബിഹി, അള്ളാഹുവിൻ്റെ റസൂലെ, സംസാരം കാരണം ഞങ്ങൾ ശിക്ഷിക്കപ്പെടുമോ? അപ്പം പറയാണ്, ഫക്കാല, നബി തങ്ങൾ പറഞ്ഞു, സക്കിലത്തുക്ക ഉമ്മുക്ക, എന്താണ് നീ ഈ ചോദിക്കുന്നത്? അതായത് ഒരു അങ്ങനെ ചോദിക്കരുത് എന്നുള്ള അർത്ഥത്തിനാണ്. എന്നിട്ട് നബി തങ്ങൾ പറയുകയാണ്, ഹൽ യകുബ്ബുന്നാസ ഫിന്നാരി അലാ വുജൂഹിഹിം ഇല്ലാ ഹസായിദു അൽസിനത്തിഹിം, നാവ് കൊയ്തെടുക്കുന്ന വിളയല്ലാതെ മറ്റെന്താണ് ജനങ്ങളെ നരകത്തിൽ മുഖം കുത്തി വീഴ്ത്തുന്നത്? ജനങ്ങളെ മുഖം കുത്തി വീഴ്ത്തുന്നതിൻ്റെ ഒക്കെ കാരണം നാവാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാവ് പിടിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഒന്നാമതായിട്ട് പറഞ്ഞത് സ്വർഗത്തിൽ കടക്കാനുള്ള മാർഗം തഅബ്ദുല്ലാഹ, അള്ളാഹിനെ ആരാധിക്കണം, ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല, നിസ്കാരം, സക്കാത്ത്, ഹജ്ജ് അതൊക്കെ നിർവഹിക്കണം. പിന്നെ നോമ്പ് പരിചയമാണ്, സദക്ക അത് തെറ്റിനെ മായ്ച്ചു കളയുന്നതാണ് എന്ന് പറഞ്ഞു. പിന്നെ തഹജ്ജുദ് നിസ്കാരത്തിനെ കുറിച്ചാണ് ആയത്തിൽ പറഞ്ഞത്. പിന്നെ ഓരോ കാര്യത്തിൻ്റെയും അടിസ്ഥാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് ഇസ്ലാം, നിസ്കാരം, ജിഹാദ്. പിന്നെ പറയുന്നു നാവിനെ നല്ലോണം സൂക്ഷിക്കണം, നാവിനെ സൂക്ഷിച്ചാൽ അവൻ രക്ഷപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.